ദേവി പരാശക്തിയുടെ യഥാർത്ഥ ത്രിശൂലം പൂജിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? ഉത്തരകാശിയിലാണ് ഈ ക്ഷേത്രമുള്ളത്. 26 അടി നീളമുള്ള 8 അടി അസ്ഥിവാരമുള്ള ഒരു ഭീമൻ ത്രിശൂലമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മഹിഷാസുര നിഗ്രഹത്തെ തുടർന്ന് ഈ ത്രിശൂലം ദേവി ഭൂമിയിലേക്ക് വലിച്ചെറിയുകയും അത് പാതാളത്തിൽ ഭൂമിയെ താങ്ങി നിർത്തുന്ന ആദിശേഷന്റെ തലയിൽ ചെന്ന് നിൽക്കുന്നു എന്നാണ് വിശ്വാസം. നിരവധി ശാസ്ത്രജ്ഞന്മാർ വന്ന് ഗവേഷണം ചെയ്തു നോക്കിയിട്ടും ഏത് ലോഹം കൊണ്ടാണ് നിർമ്മിച്ചത് എന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അതിൽ ടിബേറ്റിയൻ ഭാഷയും നാഗവംശത്തിന്റെ ചിഹ്നങ്ങളും ഉണ്ട്. ഭൂമിയിൽ പതിഞ്ഞിരിക്കുന്ന ഭാഗം അഷ്ടധാതുക്കൾ കൊണ്ടും ഇരുമ്പ് ലോഹമാണ് ഏറ്റവും മുകളിലെ ഭാഗം. ചെമ്പ് ആണ് താഴത്തെ അറ്റം. മധ്യഭാഗമാണ് ഏത് ലോഹമാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തത്. അത് അന്യഗ്രഹങ്ങളിലെ ലോഹങ്ങൾ എന്നെന്ന് പറയപ്പെടുന്നു. പരമേശ്വരന്റെ ത്രിശൂല ശക്തിയും ഭഗവാൻ വിഷ്ണുവിനെ സുദർശന ചക്രത്തിന്റെ ശക്തിയും പരശുരാമന്റെ മഴുവിന്റെ ശക്തികൾ ഈ ദേവി ത്രിശൂലത്തിൽ ഉണ്ട് എന്നാണ് വിശ്വാസം. അടുത്തിടെ ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ ത്രിശൂലം ഇളക്കി മാറ്റുവാൻ ഒരു ശ്രമം നടന്നു. അപ്പോഴാണ് ഇത് ഭൂമിയിൽ നിന്നും താഴേക്ക് ഒരുപാട് നീളത്തിൽ പോയിട്ടുണ്ടെന്നും അത് അനക്കാൻ പോലും സാധിക്കില്ല എന്നും മനസ്സിലായത്. ഒരു മനുഷ്യന്റെ മുഴുവൻ ശക്തി ഉപയോഗിച്ച് ശ്രമിച്ചാലും അനങ്ങാത്ത ഈ ത്രിശൂലത്തിൽ ഒരു വിരൽ കൊണ്ട് മാത്രം സ്പർശിച്ചാൽ ഇത് വൈബ്രേറ്റ് ചെയ്യുന്ന അദ്ഭുത കാഴ്ച കാണുവാൻ സാധിക്കും. ചുമന്ന പട്ടുചുറ്റി ദേവി രൂപമായി ആരാധിക്കപ്പെടുന്ന ഈ 1500 വർഷം പഴക്കമുള്ള ത്രിശൂലം പരാശക്തിയുടെ രൂപവും ശക്തിയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ ജന്മം കാണേണ്ട കാഴ്ചയാണ് ഈ ദിവ്യസ്വരൂപം.